ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ ധ്യാനം അവന് പ്രസാദകരമായിരിക്കട്ടെ, ഞാൻ യഹോവയിൽ സന്തോഷിക്കും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് അധികം നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുകയും നിന്നോട് യാചിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കർത്താവെ അതിശയകരമായി നടത്തി, അത്ഭുതകരമായി നടത്തിയ കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ് സ്തോത്രം. അനേകായിരങ്ങൾ കർത്താവെ മരണം വഴിയായി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, അനേകർ കർത്താവ് രോഗികളായി ഭാരപ്പെടുമ്പോൾ കർത്താവെ അടിയങ്ങൾക്ക് കർത്താവ് സ്തോത്രം. കർത്താവെ അടിയങ്ങളെ നീ ദൈവമേ ക്ഷേമത്തോടെ പരിപാലിച്ച കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം. കർത്താവെ, തുടർന്ന് കർത്താവ് നിന്റെ സന്നിധിയിൽ കർത്താവെ താണ്ടിപ്പാടികളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച അടിയങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ കുറവശങ്ങളും നിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങളെ വിശുദ്ധീകരിച്ച് കർത്താവെ നിനക്കായി തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കിട്ടിയ സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.